ഇതിങ്ങനെ ഇറക്കി കൊടുത്താൽ കേട്ടോ. അത് ജസ്റ്റ് ഇത്ര മതി, ഇത്ര പരിപാടിയുള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം ഫൈവ് സെക്കൻഡ് കൊണ്ട് നമുക്ക് എടുക്കാനായിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് ഒരു അൺബോക്സിങ്ങും ഇതിന്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷനും ഇതിന്റെ ക്വാളിറ്റി ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇത് ഇത് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു വാട്ടർ ഡിസ്പെൻസർ ആണ്. നമ്മൾ ഈ ഡ്രിങ്കിങ് വാട്ടർ ഒക്കെ ഉണ്ടല്ലോ, ഇരുപത് ലിറ്ററിന്റെ ക്യാന്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ വാട്ടർ സക്ക് ചെയ്തെടുക്കുന്ന ഒരു ഡിവൈസാണിത്. അത് ഓട്ടോമാറ്റിക്. സാധാരണ നമ്മൾ ഈ വാട്ടറൊക്കെ എടുത്തിട്ട് ഡിസ്പെൻസറിലേക്ക് കമത്തി വെച്ചിട്ട് നമ്മൾ ടാപ്പ് വഴിയാണ് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇത് ബാറ്ററി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് സി ടൈപ്പ് വഴി റീചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു വാട്ടർ ഡിസ്പെൻസർ ആണ്. നല്ലൊരു Budget Friendly റേറ്റിന് മേടിക്കാൻ പറ്റിയ ഒരു വാട്ടർ ഡിസ്പെൻസർ ആണ് ഞാൻ ഈ കാണിച്ചു തരാം. അപ്പൊ ഞാനിത് മേടിച്ചു മേടിച്ചു ഞാനിത് ഓൾറെഡി ഞാനിത് അൺബോക്സ് ചെയ്ത് കുറച്ച് നാള് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ബാറ്ററി ബാക്കപ്പ് എങ്ങനെയുണ്ട്, ഇതിന്റെ സക്ഷൻ പവർ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പൊ അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എക്സ്പീരിയൻസും ഒക്കെ ഞാൻ ഇതിന്റെ കൂടെ ഷെയർ കൂടെ ചെയ്യാം കേട്ടോ. പക്ഷെ നമുക്ക് ഈ ഒരു ബോക്സ് പൊട്ടിക്കുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് കിട്ടുന്നത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സ്ട്രോ ആൻഡ് വേവ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഒരു വാട്ടർ ഡിസ്പെൻസർ ആണ്. അപ്പൊ മാർക്കറ്റിൽ ഒരുപാട് കമ്പനികളുടെ ഇതേപോലത്തെ ഐറ്റം നമുക്കിപ്പോ അവൈലബിൾ ആണ്. അപ്പൊ അതിനകത്ത് ഞാൻ ഇപ്പൊ മേടിച്ചത് ആമസോണിൽ നിന്നാണ്. ആമസോണിൽ നിന്ന് മേടിച്ചപ്പോൾ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന മേടിച്ചവരുടെ ഒരു റിവ്യൂവും റേറ്റിംഗും ഒക്കെ നോക്കിയിട്ടാണല്ലോ. Four point six star rating ഉണ്ട് ഔട്ട് ഓഫ് ഫൈവില്. വൺ ഇയർ വാറണ്ടി ഉള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ആമസോണില് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ, അതായത് മുന്നൂറ് ടു മുന്നൂറ്റി അമ്പതിനുള്ളിൽ നിങ്ങൾക്ക് മേടിക്കാനായിട്ട് സാധിക്കും. ഞാനിത് മേടിച്ചത് മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. ഇതാണ് നമ്മുടെ മെയിൻ ആയ ഡിവൈസ് തന്നെ കേട്ടോ. മോട്ടറും ബാക്കി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഡിവൈസ് ഇതാണ്. പിന്നെ ഇതിനകത്ത് കണക്ട് ചെയ്യണം. അപ്പൊ ഇതിന്റെ ഇവിടെയാണ് അതിന്റെ ഒരു പവർ സ്വിച്ചും കാര്യങ്ങളും വന്നത്. സ്ട്രോ ആൻഡ് വേവ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ കേട്ടോ ഇത്. അപ്പൊ അതിന്റെ ലോഗോയാണ് എസ് ആൻഡ് ഡബ്ല്യു എന്ന് പറയുന്നത്. വാട്ടും ഇതിന്റെ വോൾട്ടേജും പിന്നെ ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റിയും അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ ബാക്കിൽ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് എം എച്ച് ആണ്. നമ്മുടെ ഇരുപത് ലിറ്ററിന്റെ ക്യാൻ ഉണ്ടല്ലോ വലിയത്, അതുപോലത്തെ അഞ്ചെണ്ണം നമുക്ക് ഒറ്റ ചാർജിൽ നമുക്ക് ഇതും കൊണ്ട് സക്ക് ചെയ്ത് അതിന്റെ വെള്ളം മുഴുവൻ എടുക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവര് പറയുന്നത് കേട്ടോ, ഈ കമ്പനി പറയുന്നത്. ഒരു സി ടൈപ്പ് കേബിൾ ഉണ്ട് കേട്ടോ. ഇതിന്റെ അഡാപ്റ്ററും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഫോൺ ചാർജ് ചെയ്യുന്ന സെയിം അഡാപ്റ്റർ വെച്ചിട്ട് നമുക്കിത് ചാർജ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇവിടെയാണ് ഇതിന്റെ സി ടൈപ്പ് ചാർജ് പോർട്ട് വരുന്നത് കേട്ടോ. ബാക്കിൽ ഒരു ടാപ്പാണ് നമ്മുടെ വാട്ടർ ഡിസ്പെൻസറിൽ കണക്ട് ചെയ്യാനുള്ള ടാപ്പ്. പിന്നെ സിലിക്കോണിന്റെ ട്യൂബാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഈ ഒരു ഹൈറ്റ് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇത്ര ഹൈറ്റ് ആണ് ആ ഇരുപത് ലിറ്ററിന്റെ ക്യാനിന് ഫുള്ളുള്ളൂ. വാറണ്ടി കാർഡ് ഉണ്ട് കേട്ടോ. വൺ ഇയർ വാറണ്ടിയാണ് പറയുന്നത്. അതൊന്നും വേണ്ട, നമുക്ക് ബാക്കിയുള്ളതൊക്കെ മാറ്റി വെക്കാം. മെയിൻ ആയിട്ടുള്ള ഡിവൈസിനകത്തേക്ക് വരാം. ഈ ഒരു ടാപ്പ് ഇതിന്റെ ഈ ഒരു പോർഷനിലാണ് നമുക്ക് കണക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇവിടെ ഒരു സിലിക്കോണിന്റെ ഒരു റൗണ്ട് പോർഷൻ ആണ് ഇങ്ങനെ കൊടുത്തേക്കുന്നത്. അവിടെ നമുക്കിത് കണക്ട് ചെയ്യാം. ഇങ്ങനെ പ്രസ് ചെയ്തും കൊടുത്തേച്ചാൽ മതി കേട്ടോ. മാക്സിമം ടൈറ്റ് ചെയ്ത് കൊടുക്കുക നോക്കും കേട്ടോ. നമുക്ക് ഈ കേബിൾ ഇപ്പൊ തൽക്കാലം വേണ്ട കേട്ടോ. നമ്മുടെ ഫോൺ ചെയ്യുന്ന അഡാപ്റ്ററും കേബിളും സെയിം തന്നെ നമുക്ക് യൂസ് ചെയ്ത് നമുക്ക് ഇത് ചാർജ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ട്യൂബാണ്.
ഇതിന്റെ ഒരറ്റം നമുക്ക് ഇതിന്റെ ഈ ഒരു പോർഷനകത്തേക്ക് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അത് നല്ലപോലെ എയർ ടൈറ്റ് ചെയ്യണം. ഇത്രേ ഉള്ളൂ ഇതിന്റെ ഒരു ഇൻസ്റ്റാളേഷൻ എന്ന് പറയുന്നത്. പവർ മോട്ടറൊക്കെ ഇത് ഇവിടെയാണ് വേണ്ടത്. ഇവിടെയാണ് മെയിൻ ഇതിന്റെ ഫംഗ്ഷനും കാര്യങ്ങളും തന്നെ. ഇപ്പൊ ഇതിനകത്ത് ഇപ്പം ഇതൊരു Budget Friendly ആയതുകൊണ്ട് ഇതിനകത്ത് ഒരുപാട് ഫീച്ചറും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഓൺ ആക്കുക, ഓഫ് ചെയ്യുക, ഈ ഒരു ഫംഗ്ഷനാലിറ്റി മാത്രമേ ഉള്ളൂ. ഇപ്പൊ വേറെ കമ്പനിയുടെ ഒക്കെ മേടിക്കുവാണെങ്കിൽ തന്നെ അതിനകത്ത് ടച്ച് ഫംഗ്ഷന്, ഫിംഗർ പ്രിന്റ് ലോക്ക്, അങ്ങനെ ഒരുപാട് ഫീച്ചർ അധികം ഉള്ളതുണ്ട്. അപ്പൊ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ വളരെ ഒരു Budget Friendly ആയിട്ടുള്ള ഒരു മിനിമം ആയിട്ടുള്ള ഒരു ഫീച്ചറുള്ള സാധനം മേടിച്ചത്. അപ്പൊ ഇതിപ്പോ ഇവിടെ ഞെക്കുവാണ്. ഇതിപ്പോ ഓൺ ആകുമ്പോൾ ഇതിന്റെ ആ ഒരു ബ്ലൂ എൽ ഇ ഡി, ഇത് ചാർജിൽ ഇടുമ്പോൾ ആ ബ്ലൂവിന്റെ അവിടെ red L E D, full charge ആകുമ്പോൾ ഇവിടെ നോ ലൈറ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വെള്ളം എടുക്കുന്ന ഇരുപത് ലിറ്ററിന്റെ ക്യാൻ കേട്ടോ. അപ്പൊ ഇതിനകത്തേക്ക് ഇതിനകത്ത് പിന്നെ ഞങ്ങൾ യൂസ് ചെയ്തിപ്പോ ഇതിന്റെ അടിയിൽ ഒരു കുറച്ച് വെള്ളമുള്ളൂ ഒറ്റ അടിയിൽ. അപ്പൊ അത് നമുക്ക് എടുക്കാം. ഇത് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, നല്ല ടൈറ്റ് ആട്ടോ. അത് ജസ്റ്റ് കയറ്റി വെച്ചാൽ മതി, നല്ല ടൈറ്റ് ആകുന്നുണ്ട്. ഈ ഒരു ക്യാനിന്റെ മേൽഭാഗത്തെ ഫുള്ള് കളയണ്ട കേട്ടോ. മേളിൽ ഒരു ചെറിയ ഹോൾ ഇടാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ ഇവിടെ റൗണ്ടില്, അത് ജസ്റ്റ് പൊട്ടിച്ചാലും മതി. പൊട്ടിച്ചിട്ട് ഇതിങ്ങനെ ഇറക്കി കൊടുത്താൽ കേട്ടോ. അതെ, ജസ്റ്റ് ഇത്ര മതി, ഇത്ര പരിപാടിയുള്ളൂ. ഇത്ര ഇട്ടപ്പോ തന്നെ സെറ്റായി. എന്താ ട്യൂബ് നമ്മൾ ഇട്ടേക്കുന്ന ട്യൂബിന്റെ അടിയിൽ പോയിട്ട് ഏറ്റവും താഴെ വരെ എൻഡ് വരെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് വെള്ളം എടുത്തു നോക്കാം. ഇത് നേരെ പവർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്ര പരിപാടിയുള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം ജസ്റ്റ് ഒരു ഫൈവ് സെക്കൻഡ് കൊണ്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ക്ലിക്ക് ചെയ്യുക, വെള്ളം വരിക, അടുത്ത ക്ലിക്കില് വെള്ളം സ്റ്റോപ്പ് ആവും കേട്ടോ. ഇത് ഇപ്പൊ ഇതിനകത്ത് സക്ക് ചെയ്ത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ക്ലിക്ക് നമ്മൾ ജസ്റ്റ് ചെയ്യുമ്പോ തന്നെ സ്പോട്ടിൽ വെള്ളം വന്നു തുടങ്ങും കേട്ടോ. നോക്കി ഇവിടെ ഞെക്കാൻ പോവാ, കണ്ടോ? ഓഫ് ഓൺ സ്പോട്ടിൽ വരും, ഞെക്കി അപ്പൊ തന്നെ വരും കണ്ടോ. ഓൾറെഡി ഇതിനകത്ത് വെള്ളം വന്ന് അവിടെ ഫില്ലായിട്ട് ഇരിക്കുന്നതുകൊണ്ട് പിന്നെ ഞെക്കുമ്പോ സ്പോട്ടിൽ വരും. ഇപ്പൊ ഇത് യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഞെക്കുമ്പോ അപ്പൊ തന്നെ വെള്ളം വരും. ഇപ്പൊ ഇത് വെള്ളം വേസ്റ്റ് ആകാൻ നോക്കണം. അപ്പൊ ഇതും കൊണ്ടുള്ള ഏറ്റവും ഗുണം എനിക്ക് തോന്നിയത്, നമ്മൾ വീടുകളിൽ ഈ സാധനം മേടിച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഗ്രൂപ്പായിട്ട് ടൂറൊക്കെ പോകില്ലേ, ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ എന്തോരം വെള്ളം ചെറിയ ചെറിയ കുപ്പിയിൽ മേടിക്കുന്നത്. അതായത് ഒരു ലിറ്ററിന്റെ ഒരു ബോട്ടിൽ മേടിക്കാനായിട്ട് ഇരുപത് രൂപ വേണം. അപ്പൊ അതിന് പകരം നമ്മളൊരു ക്യാൻ എടുത്ത് പോകുക. ഒരു ക്യാൻ ഇരുപത് ലിറ്റർ ആണ് വരുന്നത്, ഇരുപത് ലിറ്റർ ഡ്രിങ്കിങ് വാട്ടർ ആണ്. അപ്പൊ അതിനകത്ത് ഇരുപത് ലിറ്ററിന് അമ്പത് രൂപയാണ് ഉള്ളൂ. അപ്പൊ ഇതുപോലത്തെ ഒരു വാട്ടർ ഡിസ്പെൻസർ ഉണ്ടെങ്കിൽ ഈ ഇരുപത് ലിറ്റർ എടുത്ത് നമ്മളെ വണ്ടി ഡിക്കിയിൽ വെച്ചിട്ട് ഈ ഡിസ്പെൻസർ അതിന്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ബോട്ടിലൊക്കെ വേഗം വേഗം നിറച്ചെടുത്ത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് അവിടെ ഒരുപാട് ക്യാഷ് നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. നമുക്ക് പുറത്ത് പോയിട്ട് അങ്ങനെ അനാവശ്യമായിട്ട് കുപ്പിവെള്ളം മേടിച്ച് അതിന്റെ പ്ലാസ്റ്റിക്കും വേസ്റ്റ് ആക്കി അങ്ങനത്തെ ഒരു ഇതിലേക്ക് നമുക്ക് പോകേണ്ട കാര്യമില്ല. നമ്മൾ ഇതുപോലത്തെ ബോട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഈ ബോട്ടിലിൽ നിന്ന് ഒന്നെങ്കിൽ ഇത് മറിച്ച് വേറൊരു പാത്രത്തിലേക്ക് എടുക്കണം, അല്ലെങ്കിൽ മറ്റേ വലിയ ഡിസ്പെൻസർ ഉണ്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്, അതിനകത്തേക്ക് കൊണ്ടുപോയി കമത്തി വെക്കണമല്ലോ.
അപ്പൊ അതൊക്കെ ഈ സാധാരണ ലേഡീസിന് അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ആണ് ഇതേപോലത്തെ ചെറിയ ചെറിയ Automatic Water Dispenser ഇപ്പൊ മാർക്കറ്റിൽ വന്നേക്കുന്നത്. ഇത് വന്നിട്ട് ഒരുപാട് കാലങ്ങളായി കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരെണ്ണം മേടിച്ചപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തോളൂ. അത് മേടിച്ചിട്ട് ഞാൻ ജസ്റ്റ് രണ്ടാഴ്ച ഞാൻ പറഞ്ഞല്ലോ ഉപയോഗിച്ചു. ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴും ഈ പറഞ്ഞ പോലെ ബാറ്ററി ലൈഫ് നിൽക്കുന്നുണ്ട്. ഞാനിപ്പം ഏകദേശം ഒരു മൂന്ന് ക്യാൻ, ഇരുപത് ലിറ്ററിന്റെ മൂന്ന് ക്യാന് ഒറ്റ ചാർജിലാണ് ഞാനിപ്പം അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ചാർജ് ഇരുന്നിട്ടില്ല. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാനായിട്ട് അത് ഊരിക്കൊണ്ട് വന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇതിപ്പോ ഈ വൺ ഇയർ വാറണ്ടി പറയുന്നുണ്ട്, പറയാൻ പറ്റില്ല. ചിലപ്പോ ഒരു വർഷം കഴിയുമ്പോൾ ഇത് അടിക്കും പോയേക്കാം. അപ്പൊ നമുക്ക് അങ്ങനെ ഉറപ്പും കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിത് മാക്സിമം ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടുമ്പോൾ നമുക്കിത് ജസ്റ്റ് മേടിച്ച് ഉപയോഗിക്കാം. ഇപ്പൊ നമ്മൾ സാധാരണ ഈ വെള്ളം കമുത്തുന്ന ഒരു ഡിസ്പെൻസർ ഉണ്ടല്ലോ, അത് ഞങ്ങൾ മേടിക്കാൻ നോക്കിയിട്ട് അതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പൊ ഈ സാധനത്തിന് മുന്നൂറ് രൂപ സംതിങ് വരുന്നുള്ളൂ. മുന്നൂറ്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റമ്പതിനുള്ളിൽ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. ഇതിലും റേറ്റ് കുറഞ്ഞ വാട്ടർ ഡിസ്പെൻസറും ഉണ്ട്. അത് പല രീതിയിലുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, അങ്ങനെ പല റേഞ്ച് മുതൽ ആയിരം രണ്ടായിരം റേഞ്ച് വരെയൊക്കെ ഉള്ള വാട്ടർ ഡിസ്പെൻസറുകളുണ്ട്. മാർക്കറ്റ് ഒരുപാട് അവൈലബിൾ ആണ്. അപ്പൊ ഇത് ഞാൻ മേടിക്കാനുള്ള മെയിൻ കാരണം ഇപ്പം അതിന്റെ ഒരു സ്റ്റാർ റേറ്റിംഗും വൺ ഇയർ വാറണ്ടിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടോണ്ടാണോ. അപ്പൊ ഞാനിത് എന്ന് അടിച്ചു പോകുന്നു അന്ന് നിങ്ങളെ ഒരു വീഡിയോ എടുത്തിട്ട് അറിയിക്കാം. അപ്പം അറിയാലോ, ഇപ്പൊ ഇതിപ്പോ എനിക്ക് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. ഈ ഒരു സാധനം മേടിക്കാനുള്ള ലിങ്കും കാര്യങ്ങളും ഞാൻ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്തേക്കാം. അപ്പൊ അവിടെ പോയി നിങ്ങൾ ജസ്റ്റ് ചെക്ക്ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വായിച്ചു നോക്കുക. അതിനകത്ത് ഇട്ടേക്കുന്ന റിവ്യൂവും ഇപ്പൊ മേടിച്ചവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അതും കൂടെ ഒക്കെ റിവ്യൂ ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രം മേടിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മളിത് മേടിച്ചപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നുള്ളൂ. അപ്പം ബൈ ബൈ.